മലയാളി സൈനിക ഉദ്യോഗസ്ഥൻ കോയമ്പത്തൂരിൽ വെടിയേറ്റു മരിച്ച നിലയിൽ. പാലക്കാട് യാക്കര കടുന്തുരുത്തി സ്വദേശി സനു ശിവരാമൻ എന്ന 47-കാരനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോയമ്പത്തൂർ സുലൂർ എയർഫോഴ്സ് സ്റ്റേഷനിലെ ഡിഫൻസ് സെക്യൂരിറ്റി വിങ്ങിലെ ഉദ്യോഗസ്ഥനാണ്. തിങ്കളാഴ്ച രാവിലെയാണ് കയ്യിലുണ്ടായിരുന്ന തോക്കിൽ നിന്നും വെടിയേറ്റു മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം പാലക്കാട്ടേക്ക് എത്തിച്ചു. ഭാര്യയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത കോയമ്പത്തൂർ സുലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. മൃതദേഹം ചന്ദ്രനഗർ വൈദ്യുതി ശ്മശാനത്തിൽ സംസ്കരിച്ചു. മുൻപ് 17 വർഷത്തോളം കരസേനയിൽ ജോലി ചെയ്ത ശേഷമാണ് വ്യോമസേനയിലേക്ക് മാറിയത്. അടുത്തിടെ നാട്ടിലെത്തി മാനസിക സമ്മർദ്ദത്തിന് മരുന്ന് കഴിച്ചിരുന്നു. കുറച്ചു ദിവസം മാത്രമാണ് മരുന്ന് കഴിച്ചത്. പിന്നീട് തനിക്ക് പ്രയാസമാണെന്ന് ഭാര്യയെ വിളിച്ചറിയിച്ചതായി പറയുന്നു. കാർഗിലിലടക്കം ജോലി ചെയ്ത സൈനികനാണ് സനു. മൃതദേഹം സുലൂരിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷം ഞായറാഴ്ച വൈകിട്ടോടെയാണ് കടുന്തുരുത്തിയിലെ വീട്ടിലെത്തിച്ചത്. രാവിലെയായിരുന്നു സംസ്കാരം. ഹർഷീവ്, ഹാർദ എന്നീ മക്കളുണ്ട്. ഇരുവരും കഞ്ചിക്കോട് കേന്ദ്രീയ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളാണ്. സൈനിക ജോലിയിലെ കടുത്ത മാനസിക സമ്മർദ്ദമാണ് മരണത്തിന് കാരണമായി പറയുന്നത്. UTV news, Palakkad.